ഉണ്ണിമുകുന്ദൻ്റെ ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം പണ്ട് കാർന്നോന്മാർ പറയുന്നൊരു കാര്യം എനിക്ക് ഓർമ്മ വരും. ഈ ആണിൻ്റെയും ആഞ്ഞിലിക്കുരുവിൻ്റെയും വില നമുക്ക് മതിക്കാൻ പറ്റില്ലെന്ന് കാർന്നോന്മാർ പറയും. കാരണം ഒരു ആഞ്ഞിലിക്കുരു ചക്ക കഴിച്ചതിന് ശേഷം വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും വീണ് കിളുത്ത് വലിയ വൻമരമാവും എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ.
Known for his magnetic screen presence, versatility, and bold performances, he's carved a niche across Malayalam and Telugu cinema. And now with Marco, he has delivered surprise hit of 2024, earning him immense love, especially in the North. Brace yourself for an electrifying encounter with one of Indian cinema's most dynamic and multifaceted talents as I welcome the man of the moment, Unni Mukundan. In
സമൂഹത്തിന് ഒരു സന്ദേശം നൽകുന്ന രീതിയിലുള്ള ഒന്നും ഈ സിനിമയിലില്ല എന്ന് വിമർശിക്കുമ്പോഴും സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുകയാണെങ്കിൽ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ഈ ടീമിൻ്റെയും വിജയത്തിൽ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇതിലും ക്രൂരമായ എത്രയോ സിനിമകൾ മറ്റ് വിദേശ ഭാഷകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്. ഏതാ?
ഉണ്ണി മുകുന്ദൻ.
അല്ല, അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ ഫഫ. ഇത് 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 ഷിനി.
ഫഫ എന്നുള്ള അതെ, എനിക്കില്ല.
നോക്കട്ടെ.
ഉണ്ണിയുടെ ഒരു സ്പെഷ്യൽ സ്റ്റോറിയാണ്, ഒരു നല്ലൊരു സിനിമയാക്കാൻ പറ്റിയ സ്റ്റോറിയാണ്. ഏതായാലും ഉണ്ണിനോട് എനിക്ക് ചോദ്യമല്ല, അതിനപ്പുറത്തേക്ക് എനിക്കൊരു കാര്യം അറിയേണ്ടത്, നമ്മൾ നമ്മളുടെ അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പല സമയങ്ങളിലും നമ്മൾ ഇരുന്ന് കുറേ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ജേസിൽ ഒരു സമയത്ത് ഞാനിതിൻ്റെ മുകളിൽ നിന്ന് ചാടി തീരുമാനമായാലോ എന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾ ജോലി ഒഴിവാക്കി കരിയറിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഒന്നും ആയില്ല, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ കടന്നു പോയിട്ട് എങ്ങനെയാണ് ഉണ്ണി ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തരണം ചെയ്തത്? എന്നിട്ടും ഈ ഒരു സക്സസ് സ്റ്റോറി നിങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്തത്? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഉണ്ണി,
കുറച്ച് വെള്ളം മതി. കുറേ ആൾക്കാർ.
ഇതൊരു ഈ മസിൽ മാത്രമേ ഉള്ളൂ. ഇതൊരു ചെറിയ ചെറിയ ഉണ്ണി, ഇതിനെ ഉണ്ണി എന്ന് പറയുന്നത് ശരിയാ.
കാലം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന എന്താണെന്ന് നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മനുഷ്യൻ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വിജയം കാണുമ്പോൾ ഇത്തരം ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ അതിനകത്ത് പറയുന്നത്. കാരണം ഇദ്ദേഹത്തിനെതിരെ എത്രയോ ട്രോളുകൾ, എത്രയെത്ര പോസ്റ്റുകൾ നമ്മൾ കുറേ കാലമായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ പറഞ്ഞ് ആളുകൾ ട്രോളും നമ്മൾ കാണുന്നുണ്ട്. അത് കേരളത്തിൽ പൊതുവേ അങ്ങനെയാണല്ലോ, ഒരു ട്രെൻഡാണല്ലോ. ഓരോരുത്തർക്കും ഓരോ സമയങ്ങളിൽ കിട്ടുന്ന ഇരകളാണ് ഓരോ ആളുകളും.
ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബോബി ചെമ്മണ്ണൂരാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും കുറേയേറെ ആളുകളുടെ വിമർശകരുടെ വായടപ്പിക്കാൻ ഉണ്ണിമുകുന്ദൻ്റെയും ടീമിൻ്റെയും വിജയത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ല പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അഹങ്കരിക്കാതെ ഉണ്ണിമുകുന്ദൻ ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
I don't think when we announced the film, we made it clear that it's the most violent film from Malayalam. But having heard you and whatever I have got from the market, we are one of the most violent film from India.
Yes.
So the thing is that I would like to keep that as a niche for myself and try to upscale the action sequences, give that adrenaline rush to the audiences. I love action. I've grown up watching a lot of action heroes. I love Hrithik, I love Salman. I love all the actors who have risked their lives. So I feel that action heroes go to that, give that extra effort in terms of putting their lives at risk. Like Tom Cruise, I have heard these guys doing stunts On their own.
On their own.
വാലറ്റമായിട്ടൊരു വിമർശനം എന്ന നിലയിൽ ഇത് പറയാതിരിക്കാൻ വയ്യ. സ്വന്തം കുടുംബത്തെ മുഴുവൻ കൊന്നൊടുക്കുമ്പോഴും വരാത്ത ആരോഗ്യം അവരെല്ലാം കൊല്ലപ്പെട്ടതിന് ശേഷം വന്നതിൽ കുറച്ച് വിഷമമുണ്ടാക്കി.